കാസർകോട് ജില്ലയിലെ വികസന പ്രശ്നങ്ങളും അതിനോടുള്ള മുന്നണി പ്രതിനിധികളുടെ മറുപടിയും വാഗ്ദാനങ്ങളുമായി സജീവമായിരുന്നു കാഞ്ഞങ്ങാട് നടന്ന ജനം ടി വിയുടെ തത്സമയ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായി JANASABHA. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ, അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ, ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ തുടങ്ങിയവയെല്ലാം ഒന്നര മണിക്കൂർ നീണ്ട ചർച്ചയിൽ ഉയർന്നു വന്നു. ഇന്ന് തൃശൂരിലാണ് JANASABHA.
വിപ്ലവകരമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടനവധി ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി നമ്മുടെ ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിനും ഒട്ടനവധി പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഉദാ
സപ്തഭാഷാ സംഗമ ഭൂമിയിൽ വികസനവും രാഷ്ട്രീയവും സജീവ ചർച്ചയാക്കിയായിരുന്നു ജനം ടി വിയുടെ തത്സമയ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ JANASABHA നടന്നത്. കാസർഗോഡിന്റെ അടിസ്ഥാന വികസന പ്രശ്നങ്ങളും എൻഡോസൾഫാൻ ദുരിതബാധിതരോട് കാണിക്കുന്ന അവഗണനയും ഓരോന്നായി വോട്ടർമാർ നിരത്തി.
ജനുവരി മുപ്പതാം തീയതി മുതൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തി വരികയാണ്. ഇന്ന് എഴുപത്തി മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ശ്രീരാഗ എന്ന് പറയുന്ന എൻഡോസൾഫാൻ രോഗബാധിതനായി വിദഗ്ധ ചികിത്സ കിട്ടാതെ മംഗലാപുരം എത്തിവെച്ച് മരണമടഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും അതേ അസുഖമാണ്. എഴുപത്തി മൂന്ന് ദിവസം പിന്നിട്ട ഈ സമരത്തിലേക്ക് മൂന്ന് രാഷ്ട്രീയ പ്രതിനിധികളോടുമായിട്ടാണ് എൻ്റെ ചോദ്യം. എത്ര പ്രാവശ്യം ആ സമരപ്പന്തൽ സന്ദർശിച്ചു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു?
അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്നുള്ളത്. ഈ പ്രശ്നം കോടതി വരെ, സുപ്രീം കോടതി വരെ പോയത് ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ ആണ്. ഡിവൈഎഫ്ഐ വലിയ സാമൂഹ്യ പ്രവർത്തനമാണ്, സേവന പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിലാകെ നടത്തിയിട്ടുള്ളത് എന്ന് ഈ നാടറിയുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിനെ ചെറുതായി കാണുന്നൊന്നുമില്ല. അത് അവരുടെ കൂടെയാണ് ഞങ്ങൾ. പറ്റുമോ
എലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പേ കയ്യൂർ രക്തസാക്ഷി മണ്ഡപത്തിന് വേണ്ടി മാറ്റിവെച്ച അഞ്ചു കോടി ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു.
ആ ആ
ഇവരൊക്കെ പറയുമ്പോൾ വളരെ കൗതുകം തോന്നുന്നത് ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇവർ രണ്ടുപേരും തർക്കിക്കുകയാണ്. നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് എത്ര ആംബുലൻസുകളാണ് ഇതിലൂടെ കടന്നുപോയത്? എത്ര വർഷമായി ഇവർ മാറി മാറി നമ്മുടെ ജില്ലയെ പ്രതിനിധീകരിക്കുന്നു ഇവരുടെ രണ്ട് പാർട്ടിയുടെ നേതാക്കന്മാർ. ഈ കാസർഗോഡ് ജില്ലയിൽ ഉമ്മൻചാണ്ടി, അല്ല രമേശ് ചേട്ടാ ഞാൻ
മനുലാലെ?
ശ്രീ രമേശ്, ഒരു മിനിറ്റ്.
പറയട്ടെ, രമേശ് ചേട്ടാ ഞാൻ പറയട്ടെ, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഒരു തറക്കല്ലിട്ട ഉക്കിനടുക്കൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്.
ആ
ഇവർ ഭരണത്തിൽ വന്ന് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം കഴിഞ്ഞു.
നമ്മളെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ആ മെഡിക്കൽ കോളേജ് ആയതിപ്പോ.
അല്ലല്ല, C P M C P M വന്ന്, ഞാൻ പറയട്ടെ, സി പി എം വന്ന് എട്ട് വർഷമായി ഇതുവരെ ആ മെഡിക്കൽ കോളേജ് ഒന്ന് തുറക്കാൻ സാധിച്ചിട്ടില്ല.
ബോംബ് വിവാദം ഉൾപ്പെടെയുള്ള ആനുകാലിക രാഷ്ട്രീയങ്ങളിൽ കലുഷിതമായാണ് JANASABHA അവസാനിപ്പിച്ചത്.
കോൺഗ്രസിന്, കേരളത്തിലെ കോൺഗ്രസിന് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല.
കേരളത്തിൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. സീതാറാം യെച്ചൂരി പോയി അവിടെ പറയുന്നു, ഡൽഹിയിൽ പറയുന്നു കോൺഗ്രസ് വരണം. ആ ആ
എന്താ അറിയാ, കേരളത്തിലെ
അനിൽ നമ്പ്യാർ.
സാറേ സാറേ
കോൺഗ്രസ് എന്ന് പറയുന്നത്
ആ
സാറേ
നിലപാടില്ലാത്ത കോൺഗ്രസ് ആണ്.
ആ
ചളി കുത്തിയ നാട്ട പോലെയാണ്.
സാറേ കേക്ക്,
കാരണം എന്താ വെച്ചാ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് ആനി
സാ സാറേ കേക്ക്,
ആ
രാജോടല്ല.
നമ്മ ജനങ്ങൾ പറയുന്നത് കേക്കട്ടെ, ഇത് ജനമല്ലേ സാ.
രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് ആനി രാജോടല്ല.
ഇന്ന് ശക്തന്റെ തട്ടകമായ തൃശൂരിലാണ് JANASABHA. janam, Kasaragod.